ആര്യനും റെനയും പുറത്തായി. ഇത്തരത്തിലുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ആരാണ് ശരിക്കും പുറത്തായത്, അല്ലെങ്കിൽ എത്ര പേര് പുറത്തായി? നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഹോട്ടൽ ടാസ്കോടുകൂടി മത്സരാർത്ഥികളെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ വലിയ മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്നാം പൊസിഷനിൽ എടുത്തു നോക്കുമ്പോൾ ഇപ്പോഴും ഷാനവാസ് തന്നെ നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. രണ്ടാം പൊസിഷനിലുള്ള നൂറ നേരെ മൂന്നിലേക്കെത്തി. ഏറ്റവും പുറകിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും നെഗറ്റീവിൽ നിന്നിരുന്ന ലക്ഷ്മി ഹോട്ടൽ ടാസ്കോടുകൂടി രണ്ടാം പൊസിഷനിലേക്കുള്ള ഒരു അട്ടിമറി മുന്നേറ്റം തന്നെ നടത്തി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴും ആര്യൻ സേഫാണോ റെന സേഫാണോ എന്നൊരു ചോദ്യം നമ്മൾ നേരത്തെ ഇട്ടിരുന്നു. അവരാണ് പുറത്തായെന്നുള്ള ഒരു അഭിപ്രായം വന്നിരുന്നല്ലോ. അപ്പോൾ ആര്യൻ സേഫാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ആരാണ് പുറത്തായത്? ആദിലയ്ക്ക് കുറച്ച് നെഗറ്റീവൊക്കെ വന്നിരുന്നെങ്കിലും ആദിലയും സേഫാണ്. ആദിലയ്ക്ക് മൂന്നാം സ്ഥാനത്ത് നാലിലൊക്കെ ഉണ്ടായിരുന്ന ആദില കുറച്ച് പുറകോട്ട് പോയി. 9 പേരാണ് എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. അതിൽ ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന മത്സരാർത്ഥി ഒന്ന് നെവിനും ആര്യനും റെന ഫാത്തിമയുമാണ് എന്ന കാര്യത്തിൽ. ബാക്കി എല്ലാവരും സേഫാണ്. നമ്മൾ സാബുമേനൊക്കെ ഡേഞ്ചർ സോണിൽ നിൽക്കും അല്ലെങ്കിൽ ഈ ആഴ്ച പുറത്താവുമെന്ന് ഉറപ്പിച്ചിരുന്നു. എന്നാൽ ഹോട്ടൽ ടാസ്കോട് കൂടി സാബുമേന് നല്ലോണം വോട്ട് കിട്ടി. സാബുമേൻ നാലാം പൊസിഷനിലോ അഞ്ചാം പൊസിഷനിലൊക്കെ എത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അപ്പോഴും ഡേഞ്ചർ സോണിലേക്ക് എത്തിയിരിക്കുന്നത് ബിന്നി, നെവിൻ, റെന ഫാത്തിമ ഇവരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ആഴ്ച പുറത്ത് പോകാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി റെന ഫാത്തിമ തന്നെയാണ്. ഒരാൾ പുറത്ത് പോവുകയാണെങ്കിൽ അത് റെന ഫാത്തിമയായിരിക്കും. രണ്ടാളാണെങ്കിൽ ആര്യൻ അപ്പോഴും സേഫ് ആയിരിക്കും എന്ന് നമുക്ക് പറയാം. രണ്ടാൾ പുറത്ത് പോവുകയാണെങ്കിൽ അതൊന്ന് ബിന്നിയും അതേപോലെ തന്നെ റെന ഫാത്തിമയായിരിക്കും. ഒരാൾ പുറത്ത് പോവുകയാണെങ്കിൽ അത് റെന ഫാത്തിമയായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.